ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റെറി ക്ലീനായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ സ്റ്റെറി ക്ലീൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പലതവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ മേടിക്കുന്നുണ്ട് steryclean. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഉപയോഗ രീതി എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് എല്ലാ ഫാമേഴ്സിനും എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വലിയൊരു കോസ്റ്റ്ലി ഒന്നുമല്ല. അതായത് നമുക്ക് ഫാമിലെ ദുർഗന്ധം, അതായത് അമോണിയയുടെ കണ്ടന്റ്, അമോണിയയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ അത്തരം അമോണിയ പോലത്തുള്ള ബാക്ടീരിയ, അതേപോലെ തന്നെ ഫംഗസ്, ഇതിനൊക്കെ നശിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് തീർത്തും എക്കോ ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് ബേർഡ്സ് ഉള്ള സമയത്ത് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ലൈവ് ബേർഡ്സ് ഉള്ളപ്പോഴും ഉപയോഗിക്കാന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫാമിൽ മൂന്ന് തരത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ലൈവ് ബേർഡ്സ് ഉള്ള സമയത്ത് നമുക്ക് ഒരു ബയോസെക്യൂരിറ്റി ആയിട്ട് ഒരു എന്താ പറയുക, ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ നമുക്കത് ഉപയോഗിക്കാം. രണ്ട്, നമ്മൾ കോഴികളൊക്കെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമുക്ക് അണുവിമുക്തമാക്കേണ്ടതുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ജലദോഷമോ തുമ്മൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് മരുന്ന് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു ലിറ്ററിൽ ഈ ജലദോഷത്തിനും അതുപോലെ തന്നെ കഫക്കെട്ട് ഇതിനൊക്കെ കാരണമായിട്ടുള്ള ബാക്ടീരിയ, വൈറസ് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നശിപ്പിക്കാനും വേണ്ടി നമുക്ക് ആ ഒരു സമയത്ത് നമുക്കിത് സ്പ്രേ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തീറ്റപ്പാത്രമൊക്കെ നമ്മൾ കോഴിയൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കുന്ന ആ ഒരു സമയത്തും നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ്. വെറും 250 രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഫാമിൽ ചെന്നിട്ട് ആ ഫാമിൻ്റെ അകത്തുനിന്ന് തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇതൊരു ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഫാമിലേക്ക് പോകാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു ഫാമിൽ ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് ഇത് ഉപയോഗിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ലിറ്റർ നമുക്കെന്നും നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ അടുത്ത് ഫാമിൻ്റെ അടുത്ത് വീടുകളുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ലിറ്ററൊക്കെ നല്ലോണം ഇളക്കി കഴിഞ്ഞാലും ചില ആ കാറ്റ് പോകുന്ന ദിശ, കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം കൂടെ ഇത് നമ്മൾ ഡെയിലി ലിറ്റർ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ആ ഒരു ലിറ്ററിൻ്റെ മുകളിലേക്ക് ഒരു ലിറ്ററിലേക്ക് ഒരു 10 ml കണക്കിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ നൈറ്റാണ് ചെയ്യേണ്ടത്. നൈറ്റ് നമ്മൾ ഫാമിൽ ചെന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുക. അതിനുശേഷം എല്ലാ കോഴികൾക്കും മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തങ്ങ് പോവുക. അങ്ങനെ അതല്ല, നമുക്ക് ലിറ്ററിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അമോണിയയുടെ സാന്നിധ്യം കുറക്കാനാണെങ്കിൽ നമ്മൾ ആ ഒരു പകൽ സമയത്ത് ലിറ്റർ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു കുത്തുന്നൊരു സ്മെല്ല് വരില്ല, ആ ഒരു സമയത്ത് മൊത്തത്തിലൊന്നും അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അമോണിയയുടെ സാന്നിധ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഫാമിൽ വളരുകയും ചെയ്യും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ എൻ്റെ ഫാമിൽ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഫാം അണുവിമുക്തമാക്കാനും അതേപോലെ തന്നെ ബയോസെക്യൂരിറ്റി എന്ന നിലയിലും ഇതാണ് ഉപയോഗിക്കുന്നത്. വലിയൊരു കോസ്റ്റ്ലി ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊന്ന് ഉപയോഗിച്ച് നോക്കുക.
ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.